നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി മഴ വരുന്നുണ്ട്. ഇത്രയും സമയം നല്ല വെയിലുണ്ടായിരുന്നു. ബെഡ്ഷീറ്റൊക്കെ കഴുകാനിട്ടേക്കായിരുന്നു, കഴുകി ഉണക്കാനിട്ടിരിക്കുക. വെയിലുള്ളതുകൊണ്ട് ബെഡ്ഷീറ്റൊക്കെ കഴുകിയിട്ട കേട്ടോ. ബെഡ്ഷീറ്റും സാധനങ്ങളൊക്കെ. ഓ, എന്തോ കാറ്റ്, അടിപൊളി മഴ. ഞാൻ കരുതി മഴ മാറി ഇന്ന് രാവിലത്തെ വെയിൽ കണ്ടപ്പോ. ഇതെല്ലാം ഇന്നലെ കഴുകി, ബെഡ്ഷീറ്റ് ഇന്ന് കഴുകിയിട്ടത്, ബാക്കി തുണികളെല്ലാം ഇന്നലെ കഴുകിയിട്ടതാണേ. പക്ഷെ മഴ ആയതുകൊണ്ട് ഉണങ്ങാതെ അങ്ങനെ കിടക്കുകയായിരുന്നു. ഇന്നിപ്പോ ഉണങ്ങി. അത്രയും സമയത്തെ വെയില് ഉണക്കി. നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ എന്നുള്ളത് കമന്റ് ചെയ്യാ കേട്ടോ. റൂഫ് ചെയ്തിട്ടുണ്ടെങ്കിലും മഴ പെയ്ത് ഫിഷറടിച്ച്, ഫിഷറെന്നല്ലേ പറയണത്, എന്നെ കൂടെ വല്ലപ്പോഴാ കാണീരേ, എന്നെ കൂടെ കാണീരേട്ടാ. ഈ വെള്ളം ഫിഷറെന്ന് ട്രിവാൻഡ്രത്ത് പറയും, നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുമെന്നറിയില്ല. അതടിച്ച് വീണ്ടും നനയും റൂഫ് ചെയ്തിട്ടുണ്ടെങ്കിലും. അല്ലെങ്കിൽ ഗ്രില്ലൊക്കെ ഇട്ട് ഇനി കവർ ചെയ്യണം, അപ്പം നനയില്ല. ക്ലിപ്പിട്ടില്ലെങ്കിൽ മഴ പെയ്തില്ലെങ്കിലും ഭയങ്കര കാറ്റാണ് ഇവിടെ, പറന്നു പോകും. ഓ, നമ്മളിവിടെ പറന്നു പോണു. അല്ല, ഇതും കൊണ്ട് താ- താഴോട്ട് പോകുമ്പോ അവിടെ നനയൂലേ? അപ്പൊ തന്നെ ഇതെല്ലാം നനയും. ദിവസം കാണും വാഷിംഗ് മെഷീനിൽ തുണി നനയ്ക്കാൻ.
എന്റെ മോളും തന്നെ.
എന്റേത് കുറവ്, നിങ്ങളാ മോളത് തന്നെ കൂടുതൽ. ഗായ്സ്, എൻ്റെ കറിവേപ്പില തിളിർത്തു ഗായ്സ്. അത് രക്ഷപ്പെടും കേട്ടോ. ഞാൻ കരുതി അത് പോയെന്നാണ് കരുതിയത്, പക്ഷെ അതിൽ ഇതെല്ലാം വന്ന് നിൽക്കണം. ഒന്നുകൂടെ വെട്ടിവിടാം. ഉം. ആ, ഞാനൊരു കാര്യം കാണിച്ചു തരാം. നമ്മളെ ആ, ഇവിടെ ഒരു അയൺ ബോ അയണിങ് ടേബിൾ ഇരുന്നു. അതെനിക്ക് മാറ്റിയിട്ട് നമ്മുടെ ഷൂ ഡെന്നിൻ്റെ നമ്മൾ പുറത്ത് ഇത് ചെയ്തിട്ടില്ലേ ഷൂ റാക്ക്, അവരെനിക്ക് ഒരെണ്ണം കൊളാബ് തന്നു കേട്ടോ, ഫോൾഡിങ് അയണിങ് ടേബിൾ. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു തടസ്സമായിട്ടാണ് ആ മറ്റേ അയൺ ടേബിൾ ഇരുന്നത്. അതിപ്പോൾ ടെറസിൻ്റെ മുകളിൽ ഇരിപ്പുണ്ട്. ഇതാകുമ്പോൾ ഫോൾഡ് ചെയ്ത് വയ്ക്കാം. ഇവിടെ നമുക്ക് ഒത്തിരി സ്പേസ് ഉണ്ട്. അതിൻ്റെ കൂടെ ഒരു ഹോൾഡർ, അയൺ ബോക്സ് ഹോൾഡറും ഒക്കെ കിട്ടിയായിരുന്നു. നല്ല മഴ, നല്ല രസമുണ്ട്. രണ്ട് മണിയൊക്കെ ആവും, രണ്ട് മണിയാവൂല, ഒന്നര മണിയൊക്കെ ആവും. അല്ല, രണ്ട് മണിയാവും. വേദ ഇപ്പം വരും മഴയത്ത്. ട്യൂഷനുണ്ട് വേദയ്ക്കൊന്ന്. കാട് പിടിച്ച് കിടക്കണ നോക്ക്, അതിനകത്തില്ലാത്ത ജീവികളൊന്നും കാണൂല. വേദയുടെ ബെഡ്ഷീറ്റ് ഇനി ഇത് വിരിക്കണം. തറയൊക്കെ നല്ല തറയാണ്. എൻ്റെ ഡോബി എന്നും വൃത്തിയാക്കണ തറയാണ്. അതുകൊണ്ട് തറയിലിട്ടെന്നും പറഞ്ഞ ഒരു കുഴപ്പമില്ല. ഞാനത് വേദയുടെ റൂമിലിട്ടിട്ട് വരട്ടെ. വേദയുടെ റൂമിലൊരു ഡസൻ തുണികൾ മടക്കാനുണ്ട്. അപ്പം തുണികൾ മടക്കുന്ന ഡ്യൂട്ടി വേദയ്ക്കാണ് കേട്ടോ. വേദയുടെ തുണികൾ മാത്രം കുറേ നനച്ച് വാരി ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇടുന്നതിൻ്റെ അളവ് കുറച്ചിരുന്നെങ്കിൽ നിനക്ക് മടക്കുന്നതിൻ്റെ അളവും കുറയാനല്ലോ എന്ന് ചോദിച്ചു. ഒരു ദിവസം എത്ര ഡ്രസ്സെന്നാ വേദ ഇടുന്നത്? കണ്ടാ എന്ത് വൃത്തിക്ക് വിരിച്ചെന്ന്. ചുമ്മാ ഒരു കിടപ്പ് കിടന്ന് അങ്ങോട്ട് തിരിയുമ്പോൾ അതെല്ലാം അതിൻ്റെ പാട്ടിന് പോകും. അങ്ങനെ വിരിച്ച് കഴിഞ്ഞ് ഇനി ബ്ലാങ്കറ്റ് കൂടാ
അത് വേണ്ട.
അവിടെ കിടക്കട്ട്. ആട്ടം ചൂടെന്നും പറഞ്ഞത് മൂടൂല കേട്ടോ. പക്ഷെ ഇത് മൂടി കിടക്കുമ്പോൾ ഉള്ള സുഖമുണ്ടല്ലോ, അന്ന് വേറെ. ഈ ബ്ലാങ്കറ്റ് എങ്ങനെയാണ് വിരിക്കണതെന്ന് അറിയാമോ? എന്നിട്ടിതാ ഇങ്ങനെ ഇടും. ആ ഇനി അടുത്ത് വേദയുടെ റൂം. വേദയ്ക്ക് ബെഡ്ഷീറ്റ് വിരിക്കാൻ ഇതൊക്കെ വിരിക്കും കേട്ടോ. ഉറങ്ങി എണീറ്റിട്ട് ഇതെല്ലാം മടക്കി വെച്ചിട്ട് താഴെ വരും. ഞാനത് ശീലിപ്പിച്ച്. പക്ഷേ അല്ലാതെ ബെഡിൽ വിരിക്കാൻ അറിഞ്ഞൂടാ. വേദയുടെ റൂമൂടെ വിരിച്ചിട്ട് വന്ന് കിടന്നുറങ്ങാം. നല്ല മഴ പുറത്ത്, പക്ഷെ വെയിലുമുണ്ട്. വെയിൽ നോക്ക്, ജനലടച്ചേക്കുന്നല്ലേ, വെയിലുണ്ട്. പക്ഷെ ഓ ബെഡ്ഷീറ്റെല്ലാം വിരിച്ചിട്ട് ഞാൻ കിടന്നൊന്ന് ഒന്നുറങ്ങി. അപ്പോഴേക്കും വേദ വന്നു. പിന്നെ വേദയുടെ ലഞ്ച് ബോക്സ് എല്ലാം കഴുകി വെച്ചു. അങ്ങനെ എണീറ്റ് വന്നപ്പോഴേക്കും മൂന്നേ മുക്കാലായി. ഏട്ടന് ചായ ഇടുന്നു. വേദയ്ക്ക് അഞ്ചരയ്ക്ക് അന്ന് ട്യൂഷൻ കേട്ടോ. നാലരയ്ക്കായിരുന്നെങ്കിൽ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ വേദ എത്തിയാൽ. എനിക്ക് ഒരു സാധനം ഡി ടി ഡി സി വഴ വഴി വരാനുണ്ട്. ഒരു പ്രഷർ പമ്പ് കേട്ടോ. നമുക്ക് കൊളാബ് വന്നതാണ്. ഞാനത് ആ സാധനം വന്നിട്ട് കാണിച്ചിട്ട് അതെന്താ ഏതാന്നുള്ള ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. എന്ത് അച്ഛനും മോളും കൂടെ വഴക്ക് കൂടിയിട്ട് വന്നിരിക്കുകയാണ്. ചോക്കോസൊക്കെ തന്നെ ചോക്കോസൊക്കെ തനിയെ ഉണ്ടാക്കി കഴിച്ചിട്ട് നിൽക്കുകയാണ്.
തല ഇടിച്ചെന്തിന്?
പോയത് പാടി അങ്ങോട്ട്. എന്നും കുന്നും എപ്പോഴും ജോലി. ഇന്ന് സത്യം പറഞ്ഞാൽ നീ അതൊന്നും കുക്ക് ചെയ്തില്ല കേട്ടാ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇന്നലെ ഏട്ടൻ പറഞ്ഞു, ഇപ്പം രാവിലെ വേദയ്ക്ക് സ്കൂളിൽ പോകണ്ട, അതിനകത്തുനിന്ന് കപ്പിങ് എടുത്താണ് നീ കപ്പിങ് എടുത്താ നീ ഇപ്പം കാര്യം കാണിക്കണ വീഡിയോ എടുത്തോണ്ടിരിക്കണം. അപ്പുറത്ത് ആ കള്ളിക്കാട് പോകണ്ടേ, വേദയ്ക്ക് സ്കൂളിൽ പോകുന്നുണ്ട്. ഞാനിപ്പോൾ എന്നും ചോറ് കൊടുത്തിട്ട് അപ്പോൾ തലേ ദിവസം വൈകിട്ട് ഇട്ടാലേ അടുത്ത ദിവസം ചോറാവത്തുള്ളൂ. ചമ്പാവരിയല്ലേ, അപ്പോൾ കുറച്ച് വേവ് കൂടുതലുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്ന് അത് എഗ്ഗ് കട്ട് ചെയ്യണത്.
ഇതൊക്കെ മീഷോന്ന് ഓരോ ദിവസം ഭ്രാന്തളാവുമ്പോൾ വാങ്ങുന്നതാട്ടോ. മുട്ട വെറുതെ ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. ഞാൻ പറയട്ടെ, പറഞ്ഞ കാര്യം തീർന്നില്ല, ഒരു മിനിറ്റ്. അപ്പോൾ ഏട്ടനോട് ചോദിച്ചു, പറഞ്ഞു ഇന്ന് കള്ളിക്കാട് പോവും, ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനില്ല. അങ്ങനെ വേദയ്ക്ക് മാത്രമേ ഞാൻ ചോറിട്ടോളേ. അപ്പോൾ കാണാൻ പറയണു ഇന്നിപ്പോൾ കള്ളിക്കാട് പോകുന്നില്ല, എന്തോ കുറച്ച് തിരക്കുണ്ട്, നാളെ എങ്ങാനേ പോകത്തുള്ളൂ എന്ന്. അപ്പോൾ പിന്നെ ചോറിട്ടില്ല. ഞാൻ പറഞ്ഞു ഇനി ഞാൻ ചോറിടൂലെന്ന് പറഞ്ഞു ആ ദേഷ്യത്തിൽ. അപ്പോൾ ഏട്ടൻ പുറത്ത് പോയി കഴിച്ച്. ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ. മീനൊക്കെ വാങ്ങാൻ പറഞ്ഞു, എന്തായാലും വൈകുന്നേരത്തേക്ക് മീൻ വേണമല്ലോ, ഉച്ചയ്ക്കൊന്നും വച്ചില്ല എങ്കിൽ പിന്നെ വൈകുന്നേരം മീനിന് വേണ്ടി കിടന്ന് പോകും. അപ്പോൾ ദോശമാവൊക്കെ ഇരിക്കണം. അപ്പോൾ ദോശമാവൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ വൈകിട്ട് അത് മതി എന്ന് പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് പോയി പുറത്തുനിന്ന് കഴിച്ചു. അപ്പം ഒന്നും എനിക്ക് സത്യം പറഞ്ഞാൽ കുക്കിംഗ് ഇല്ലായിരുന്നു. പക്ഷേ എന്തോ നോക്കണത്, അച്ഛനൊരു കപ്പ തീ കേട്ടാ.
ഇതിലെ എഗ് മാത്രമേ കട്ട് ചെയ്യാൻ നീ പോര്.
പക്ഷേ ജോലി, ക്ഷീണം, തളർച്ച.
ചുമ്മാ ഒരു ജോലിയും ചെയ്യൂല.
നിനക്കെന്തോന്ന് വേണം?
ഈ ലെഗ് മാത്രമേ കട്ട് ചെയ്യാൻ പറ്റൂ.
നിനക്കിപ്പോൾ വേറെ എന്തോന്ന് കട്ട് ചെയ്യണം, ആ ലെഗ് മാത്രമേ കട്ട് ചെയ്യാൻ വല്ല ആവശ്യമുള്ള സാധനം എടുത്തോണ്ട് പോകരുത്. ചീമ ഒരു സയൻസ് എക്സ്പെരിമെന്റ് വാങ്ങിച്ചു, സാധനം കിറ്റ് വാങ്ങിച്ചു കൊടുത്ത പിന്നെ ഉള്ള എണ്ണ, പഞ്ചസാര, മൈക്രോവേവ്, അത് ഇതിലൊക്കെയാണ് പരിപാടികൾ. ഓ ഗായ്സ്, വീണ്ടും മഴയാണല്ലോ. മഴ മാറിയെന്ന് കരുതി, പക്ഷെ മഴ മാറിയില്ല. ഒന്നും മുട്ട് പറിച്ചില്ല കേട്ടോ. ഇന്ന് രാവിലെ സത്യമായിട്ടും ഞാൻ ഉറക്കം എണീറ്റ് വന്നപ്പോൾ വീട് ഫുൾ പിച്ചിപ്പൂവിൻ്റെ മണമായിരുന്നു.
ആ നിങ്ങൾ പുച്ഛമല്ലായിരുന്നോ?
പിന്നീടാ മണമല്ല. വേദാ, ആ പൂ വെക്കണ ഇത് തട്ടം ഇങ്ങ് എടുത്തോണ്ട് വാടാ. എന്റെ പ്രഷർ പമ്പ് ഇപ്പൊ വരും. പ്രഷർ പമ്പ് ഇട്ട് ഇവിടെ,
എന്തിനു മഴ തേറിങ്ങനെ
എനിക്ക് മഴയൊന്നും പ്രശ്നമില്ല. പ്രഷർ പമ്പ് ഇട്ട് ഇവിടെ ക്ലീൻ ചെയ്യാനാണ് പുള്ളി വീഡിയോ എടുക്കാനാണ് അയച്ചിരുന്നത്. ക്ലീൻ ചെയ്യണോണ്ട് കുഴപ്പമില്ല, വീണ്ടും ക്ലീൻ ചെയ്ത ഇതല്ലേ അവസ്ഥ.
വണ്ടി കയറുമ്പോഴത്തേക്ക്
ഒരു ടാങ്ക് വണ്ടി കഴുകണ വീഡിയോ ചെളിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കഴുകി കാണിക്കണേന്ന് ഉറങ്ങി. പായലൊക്കെ ഉണ്ടെങ്കിൽ തറ അതിന് ബെസ്റ്റായിരുന്നു.
അല്ലെങ്കിൽ മതിലടിച്ചാ മതിലടിച്ചാ
പക്ഷെ ഒരു ടാങ്ക് വെള്ളവും തീരും. അങ്ങോട്ടിട്ടേക്കാം.
അവിടെ ആ തുളസി ഇതിന് കൊടുത്തു മാവിന്റെ.
ഒരു ടാങ്ക് വെള്ളവും തീരും, തറ വൃത്തി. അയ്യോ, ഇതാ ഒരു മുട്ട്. ഇന്ന് രാവിലെ ആരെങ്കിലും മുട്ട് പറിച്ചോണ്ടിരുന്നു. അയ്യോ, രണ്ട് മുട്ട് ഇതാ കിടക്കുന്നു. തറയും വൃത്തിയാവും, വീണ്ടും ചെളിയാവും. നല്ല അതിന് ഷോർട്ട് എടുക്കണം, നല്ല ഷോർട്ട് എടുക്കണമെങ്കിൽ വാ.
ഒന്ന് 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 ഒന്ന്
ഇതണ്ട് ഇടട്ടാ, തട്ടട്ടാ.
ക്ലീനായിട്ട് കിട്ടി.
സൂര്യൻ എവിടെ? ഞാനും പറഞ്ഞ വേദയെ കൊണ്ടാക്കാൻ. വെറുതെ വീട്ടിൽ ഇരുന്ന് ബോറടിക്കണ്. ഷോപ്പിംഗ് ചെയ്താൽ അവിടെ ആളുണ്ട് കേട്ടാ കയറി പോണത്.
അവിടെ കൈ എന്തോ കണ്ടത്, കൈ പൊട്ടലെന്ന്.
ഏ കൈ പൊട്ടല.
ആ ആദൂസിൻ്റെ അമ്മേരെ ഞാൻ രാവിലെ കണ്ടു.
ആരാ? ആരും ഉറങ്ങി? ആ അവിടെ ഉണ്ടോ അപ്പാ? ആ ഞാൻ അറിഞ്ഞില്ല.
ആ ഒരുപാട് പേര് ചോദിച്ചു ഉമ്മച്ചേച്ചിയുടെ വീടല്ലേ, അവരെവിടെ പോയി, ഉമയല്ലേ എന്നൊക്കെ ചോദിച്ചു. ഇത് സീരിയൽ നടി ഉമയുടെ വീട് തന്നെയാണ്. ഉമ്മ ചേച്ചി ഈ വീട് ഒറ്റയ്ക്ക് കൊടുത്തിട്ട് അവർ
അവിടെയാണ്.
ശാസ്തമംഗലത്ത് അവിടെ എവിടെയോ താമസിക്കുകയാണ് കേട്ടോ. വല്ലപ്പോഴൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം വരും. ആ ദിവസമൊക്കെ ശരിക്കും പറഞ്ഞാൽ അവർ കോട്ടയമാണ്. ജോലിയുടെ ഭാഗമായിട്ട് അവരെല്ലാവരും ഇങ്ങോട്ട് താമസം മാറിയതാണ്. അതാ ആ ദിവസത്തിൻ്റെ സംസാരം കേട്ടിട്ടില്ലേ, നല്ല കോട്ടയം സ്ലാങ്ങിൽ.
കോട്ടയം, കോട്ടയം കൊല്ലം, കൊല്ലമല്ലേ?
കോട്ടയം അത് ആദൂസിൻ്റെ പപ്പ കോട്ട കൊല്ലം, അമ്മ കോട്ടയം. കണ്ടു മതി തീർന്നു. ഞാനേ അപ്പുറത്ത് ആദൂസിൻ്റെ അമ്മയൊന്ന് കണ്ടിട്ട് വരാം. ദാ അതങ്ങോട്ട് വെച്ചേരാം. പോവാം, വേറെ എവിടെയെങ്കിലും പോവാം. വേദ വിട്ടിട്ട്
വേറെ എവിടെ പോണത്?
എവിടെയെങ്കിലും പോവാം.
എവിടെയെങ്കിലും പോണത്
എൻ്റെ ഇവിടെ ലൈറ്റ് ഇടണം, നമുക്ക് ലൈറ്റ് ഉണ്ടോന്ന് നോക്കാൻ പോവാം. തകരപ്പറമ്പിൽ പോയിട്ട് വരാം,
സാറപ്പറമ്പിൽ ഇന്ന് പോകണ്ട, വെള്ളിയാഴ്ച ചെല്ലാൻ പറഞ്ഞില്ല. അപ്പം പോയാൽ രണ്ട് പ്രാവശ്യം പോകേണ്ട കാര്യമില്ല.
നോക്കാൻ പോവാന്ന്.
നോക്കാം, അപ്പോഴും പോയി നോക്കിയാൽ മതി.
ഞാനൊരു കടയിൽ വിളിച്ച് ചോദിച്ചിട്ടുണ്ടേ, നമുക്ക് നമ്മുടെ ഒരു ഫ്രണ്ടാണ്, അപ്പോൾ അവർ ഫ്രൈഡേ ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഒന്ന് നോക്കിയിട്ട് സമയം പോണില്ലെന്ന്, ചുമ്മാ വീട്ടിൽ ഇരുന്ന് ഇരുന്നിരുന്ന്.
ഫ്രൈഡേ പോകണം. ഇല്ല, ചുമ്മാ നെറ്റ്ഫ്ലിക്സ് കണ്ടോണ്ടിരുന്നു.
നെറ്റ്ഫ്ലിക്സിലൊന്നും ഒന്നുമില്ല. ആ റിലയൻസിൽ കയറി ഷോപ്പിംഗ് ചെയ്യാന്ന് വെച്ചാൽ കയ്യിരിക്കണ പൈസ തീരും. ലുലുവിൽ എനിക്കൊന്ന് പോകണം,
ചുമ്മാ എൻ്റെ മോളെ കൊണ്ട് പോയാൽ അപ്പോൾ പൈസ തരില്ല.
എവിടെയെങ്കിലും പോവായിരുന്നു.
നാളെ പോയത് ഈ മഴയത്തോടെ പോകാണ്ട് അടുത്ത മഴ.
ഇന്നലെ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്ന് എന്നെ കൊണ്ടുപോവാന്ന്. അങ്ങനെ വീട്ടിൽ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരിക്കാൻ വയ്യാതെ വായി നോക്കി നടക്കാനുള്ള കൊതി കൊണ്ട് ഞാനും ഇറങ്ങി വേദയോടും ഏട്ടനോടും ഒപ്പം കേട്ടോ വേദയെ കൊണ്ടാക്കാനായിട്ട്. സത്യമായിട്ടും ഇരുന്നിരുന്നിരുന്ന് ബോറടിക്കുന്നു. എവിടെയെങ്കിലുമൊക്കെ പോവാൻ കൊതിയായിട്ട് പോയി കേട്ടോ. ദൂരോട്ടൊക്കെ പോകാൻ ശരിക്കും ഭയങ്കരമായിട്ട് കൊതിയാകുന്നുണ്ട്. പക്ഷെ വേദയുടെ സ്റ്റഡീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ അങ്ങനെയുള്ള പോക്കൊന്നും നടക്കില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എവിടെയെങ്കിലും പോകുമ്പോൾ വേദ തുടങ്ങും എപ്പോൾ വരും എപ്പോൾ വരും. അതുകൊണ്ട് വേദ വീട്ടിൽ നിർത്തിയിട്ട് പോകാനും തോന്നത്തില്ല. അപ്പോൾ ഇനിയിപ്പോൾ ക്രിസ്മസിന് വെക്കേഷൻ വരെ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അതും ടെൻ ഡേയ്സേ ഉണ്ടാവുള്ളൂ. ആ ടെൻ ഡേയ്സിനുള്ളിൽ പോയിട്ട് വരാൻ പറ്റുന്ന ഏതെങ്കിലും സ്ഥലങ്ങളിലൊക്കെ പോകണം. പക്ഷേ ഇപ്പോൾ ദീപാവലിക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാമായിരുന്നു കേട്ടോ. വേദോട്ടും വരില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് എങ്ങും പോയതുമില്ല. ദീപാവലിക്ക് പോയില്ല. പൂജ ഹോളിഡേയ്സ് ഉണ്ടായിരുന്നു, അപ്പോൾ പോവായിരുന്നു. അപ്പോഴെങ്ങും പോയില്ല കേട്ടോ. ഇപ്പോൾ കുറേ ദിവസം എവിടെയെങ്കിലുമൊക്കെ പോയിട്ടെന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു യാത്രകൾ ചെയ്യാനായിട്ട്. ഞാൻ പറഞ്ഞില്ലേ, ചെന്നൈയിൽ നമ്മൾ കാഞ്ചീപുരം സാരിയൊക്കെ എടുക്കാൻ പോകാനായിട്ടൊക്കെ ഇരുന്നതാണ്. പക്ഷേ അതും പിന്നീട് മടിച്ചു കേട്ടോ. പിന്നെ മഴയും ദീപാവലിയൊക്കെ വന്നപ്പോൾ, ദീപാവലിയൊക്കെ അവരുടെ ഫെസ്റ്റിവലല്ലേ, നമ്മുടെ ഇവിടെ ഓണം പോലെയല്ലേ അവിടെ ദീപാവലിയൊക്കെ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഒന്നും ഉണ്ടാവില്ല എന്ന് കരുതിയാണ് പിന്നെ ദീപാവലി കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതി. പിന്നെ മഴയൊക്കെ ആയി സത്യം പറഞ്ഞാൽ മടിയാട്ടോ. എനിക്ക് വസ്ത്രയുടെ പിറകെ നടന്നാൽ എൻ്റെ ഒരു കാര്യങ്ങളും നടക്കത്തില്ല. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു പേടിയാണ്, എൻ്റെ ഒരു കാര്യങ്ങളും നടക്കുന്നില്ലല്ലോ എന്നുള്ളൊരിതിൽ അങ്ങനെ ബാക്ക് വലിയാട്ടോ വസ്ത്രയിൽ പോയി തുണിയെടുക്കാനായിട്ട്.
വേദയെ കൊണ്ടുവിടുന്ന സമയത്ത് റോഡെല്ലാം ഫുൾ ബ്ലോക്ക് കേട്ടോ. മഴയും സിഗ്നലെല്ലാം കട്ടായി കിടന്നിട്ട് ഭയങ്കര ബ്ലോക്ക്. അങ്ങോട്ട് പോയത് ഒരു വഴിക്കും തിരിച്ച് വേറൊരു വഴിക്കും വന്നു കേട്ടോ. രണ്ട് റോഡും ഫുൾ ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. വണ്ടികളൊക്കെ ജസ്റ്റ് മൂവായി മൂവായി പോകുന്നതേ ഉള്ളൂ. നമ്മൾ സ്കൂട്ടറിൽ വന്നത് കൊണ്ട് കുഴപ്പമില്ല, എവിടെ കൂടെയെങ്കിലുമൊക്കെ കയറി അങ്ങ് പോവാം. പക്ഷെ കാറിലൊക്കെ വരുന്നവർ നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. ഒട്ടും അനങ്ങാണ്ട് കിടക്കുകയാണ് വണ്ടി. മഴയും പിടിച്ച് ആകെ ഒരു മേളായിട്ട് കിടക്കുകയാണേ. ഇപ്പം എന്താ രസമെന്നറിയോ, ഞാൻ ഞങ്ങൾ വേദയെ കൊണ്ടാക്കിയിട്ട് ഏട്ടൻ എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കാം കേട്ടോ. വീട്ടിൽ കൊണ്ടാക്കിയപ്പോൾ തന്നെ വേദയ്ക്ക് അഞ്ചരക്കായിരുന്നു ട്യൂഷൻ. ആറേ കാലായി ബ്ലോക്കും കാരണങ്ങളൊക്കെ ആയിട്ട്. ഏഴ് മണിക്ക് വേദയെ വിടുമെന്ന് പറഞ്ഞ് തിരിച്ചേട്ടൻ എന്നെ കൊണ്ടാക്കിയ ഉടനെ തന്നെ ഏട്ടൻ തിരിച്ച് വീണ്ടും വേദയെ വിളിക്കാൻ പോയിട്ടോ. കാരണം തിരിച്ച് അപ്പം തന്നെ പോയാലേ ഏഴ് മണിക്ക് വേദയെ വിടുമ്പോൾ അവിടെ എത്തത്തുള്ളൂ. അത്രയ്ക്കും വേണ്ടി ബ്ലോക്ക്. നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ വേദയുടെ ട്യൂഷൻ സ്ഥലത്ത് നിന്ന് നമ്മുടെ വീട്ടിലേക്ക് പോകാനായിട്ട്. പക്ഷേ ഈ ബ്ലോക്കിൽ നേരത്തെ പോയേ പറ്റൂ.
വേദയെ കൊണ്ടാക്കിയിട്ട് വന്നു. ദേ നമ്മുടെ പ്രഷർ പമ്പ് ഇപ്പോഴാണ് വന്നത് കേട്ടോ.
ദേ ഇരിക്കുന്നു സാധനം. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ്ങും ദേ ഈ തറ ക്ലീനിങ്ങും നാളത്തെ വീഡിയോയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. ഇന്നിപ്പം ലൈറ്റെല്ലാം പോയപ്പോൾ നമ്മൾ വീഡിയോ എടുത്താലൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നാളെ നമുക്ക് ചെയ്യാവേ. സോ ഗൈസ്, ഇന്നത്തെ വിശേഷം ദേ ഇവിടെ കഴിയാണ്. ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Tata, bye.